Hi dears, welcome back to my channel. ഇന്നുണ്ടല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മഹാറാണിയുടെ ഗിവ് അവേ ടോസ് വിന്നർ ഇന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഫുള്ളായിട്ടും കാണുക. അതിനകത്ത് ഇടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ മഹാറാണി ആർക്കാണ് കിട്ടിയത് എന്നുള്ളൊരു വിന്നർ അനൗൺസ്മെൻറ്റ് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെയുണ്ടല്ലോ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ, നമുക്ക് ഓരോ മാസം അടിപൊളിയായിട്ടുള്ള hybrid rare plants bougainvillea ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓരോ കമൻറ്റും ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. യൂഷ്വലി നമുക്ക് കമൻസുകൾ ഇടുന്ന കുറച്ച് പേരുകളുണ്ട്. നമ്മളത് എപ്പോഴും നമ്മൾ അവരുടെ ഐഡിയ എപ്പോഴും നമ്മൾ ചൂസ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അവരിൽ നിന്നും നമ്മൾ ഓരോ മാസവും എൻഡിങ്ങിൽ നമ്മളൊരു ടോസ് വിന്നർ നടത്തുന്നുണ്ട്. ഇത് ഓൾറെഡി ഞാൻ അനൗൺസ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഫ്രീ ആയിട്ടൊരു ഹൈബ്രിഡ് ബോഗൈൻവില്ല നേടാനായിട്ട് ചാനലിൽ വരിക, വീഡിയോ കാണുക, കമൻ്റ് ഇടുക. അപ്പോൾ ആ കമൻറ്റുകളിൽ നിന്ന് നമുക്ക് ഓരോ മാസവും അടിപൊളി ഒരു ബോഗൈൻവില്ല ഗിഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മറക്കരുതേ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ബോഗൻവില്ലകൾ നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള റയർ പ്ലാന്റ്സ്, നോർമൽ പ്ലാന്റ്സുകൾ, ലോക്കൽ പ്ലാന്റുകൾ, ഹൈബ്രിഡ് പ്ലാന്റുകൾ, ഇങ്ങനെ എല്ലാം ആയിട്ട് നമുക്കിപ്പോൾ ഒരു 100-ൽ കൂടുതൽ ഐറ്റംസ് നമ്മുടെ കയ്യിൽ ഹൈബ്രിഡ് ബോഗൻവില്ലകളും ഒക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 100 വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ബോഗൻവില്ലകളൊക്കെ പണ്ട് എന്താ പറയുക, ഒരു വയലറ്റ്, ഒരു ചുമപ്പ്, ചുമപ്പില്ല കേട്ടോ, വയലറ്റ്, പിങ്ക്, വെള്ള, മഞ്ഞ, ഇത്രയും കളേഴ്സൊക്കെയാണുള്ളൂ. അപ്പോൾ ഇത് എന്താ പറയുക, ഇതിൻ്റെ തന്നെ ഒരു വേൾഡ് എന്ന് പറയുമ്പോഴേക്കും അത്രയ്ക്ക് ഭംഗിയാണ്. ഒരു 100 വെറൈറ്റി എന്നൊക്കെ പറയുമ്പോഴേക്കും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാന്റിൽ തന്നെ, ഒരു പൂവിൽ തന്നെ മൾട്ടി കളേഴ്സ് കാണല്ലോ. അത് ഭയങ്കര ഒരു രസം തന്നെയാണ്. കാരണം നമ്മൾ പല പല കളേഴ്സ് ഒരുമിച്ച് വെക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഭംഗി കിട്ടണമെങ്കിലും ഒരു പ്ലാന്റിൽ തന്നെ ഇങ്ങനെ കളേഴ്സ് കാണുമ്പോഴേക്കും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫ്ലവറിങ് സീസൺ നന്നായിട്ട് എൻജോയ് ചെയ്യുക. സ്നേഹിക്കുന്ന പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് നമ്മളുടെ ഡബിൾ കളറ് ടൊമാറ്റോ പീച്ച് എത്തിയിട്ടുണ്ട്. ഇത് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള ഹൈബ്രിഡ് ഒന്നും അല്ല, നോർമൽ ഹൈബ്രിഡ് ആണ് കേട്ടോ. വലിയ എന്താ പറയുക, റേസ് ഒന്നും അല്ല, റെയർ പ്ലാന്റ്സ് ഒന്നും അല്ല. ഇത് അഡർണയാണ്. ഓരോരോ പ്ലാന്റുകൾ ഇപ്പം നമ്മുടെ കയ്യിൽ കാറ്റലോഗ് വേണ്ട ആളുകൾക്ക് നമ്മൾ കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗിനകത്ത് അത്യാവശ്യം നമ്മുടെ വെറൈറ്റീസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴും തന്നെ സ്റ്റോക്ക് ഉള്ളതും ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നതും കിട്ടാൻ സാധ്യതയുള്ളതും ഒക്കെ ആയിട്ടുള്ളത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടത് എന്ന് കറക്റ്റായിട്ട് പറയുക, അതനുസരിച്ചിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ 250 റുപ്പീസ് ഉള്ളൂ കേട്ടോ. ഇത് കോംബോ ഒക്കെ ആയിട്ട് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ കോംബോ പറയുന്നുണ്ട്. കോംബോ ഒക്കെ ആയിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴേക്കും അത്യാവശ്യം നല്ലതായിട്ട് നിങ്ങൾക്ക് ബഡ്ജറ്റ് റേഞ്ച് ആയിരിക്കും കേട്ടോ. ഓരോന്ന് വാങ്ങിക്കുമ്പോഴേക്കും 250 രൂപയൊക്കെയാണ്. ജുവലിൻ്റെയൊക്കെ ഒരു സൈസ് നോക്കൂ നിങ്ങൾ, എല്ലാം തന്നെ 5 kg വലിയ പോട്ടിനകത്തേക്ക് നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അതായത് വലിയ റയർ ബോഗൻവില്ലയും ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളതൊക്കെ നമുക്ക് ഫിനാൻഷ്യലി നമുക്ക് ബുദ്ധിമുട്ടാണ് കളക്ട് ചെയ്യാമെന്നുള്ളവർക്ക് ഇത് ഈസി ആയിട്ട് നമുക്ക് കുറേ കളേഴ്സ് നമുക്ക് നമ്മുടെ വീട്ടിൽ അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിൻ്റെ കോംബോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 1000 രൂപയ്ക്ക് 5 കളേഴ്സ് വീണ്ടും ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കോംബോ ആയിരുന്നു. ഒരുപാട് നമ്മൾ ഓൾറെഡി കൊടുത്തിരുന്നു. ഇനി നമുക്ക് കുറച്ചൊരു, എനിക്ക് തോന്നുന്നു ഒരു 10 പേർക്കൂടെയാണ് ഞാൻ ആ വേർപോട്ടായിട്ടുള്ള കോംബോയും കൂടെ അയക്കാനുള്ളൂ. ഞാൻ 2 ദിവസത്തിനുള്ളിൽ അതുകൂടി അയച്ചോളാം കേട്ടോ. കാരണം അത്രയ്ക്ക് ഓർഡർ ആയിരുന്നു. അതാണ് എനിക്ക് അങ്ങനെ പെൻഡിങ് ഇട്ട് പോയത്. പിന്നെയെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ യൂഷ്വലി നമ്മുടെ ഹൈബ്രിഡ് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള ബോഗൈൻവില്ല ഓർഡർ വരുമ്പം അത് ഞാൻ അധികം ലേറ്റ് ആക്കാറില്ല. കാരണം അത് യൂഷ്വലി ആ വീക്കെൻഡ് തന്നെ അയച്ചയച്ച് പോകുന്നുള്ളത് കൊണ്ടാണ് ഇത് ഇച്ചിരി ലാഗ് വന്നത് കേട്ടോ. പിന്നെ ഓരോരുത്തരും എടുക്കുന്നത് 5 പ്ലാന്റ് വീതമാണ്. ഈ 5 പ്ലാന്റ് പാക്ക് ചെയ്യാന്ന് പറയുമ്പോഴേക്കും 5 പേരുടെ എടുക്കുമ്പോൾ 25 പ്ലാന്റാണ് ഞാൻ എടുത്ത് പാക്ക് ചെയ്യണത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോഴേക്കും ആ ശരി ഒരു കോംബോ അങ്ങനെയുള്ളൂ. പക്ഷെ നമുക്കത് പാക്കിങ് കുറച്ച് റിസ്ക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ആകെ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ കോട്ടയത്തിൽ നിന്നുള്ളൊരു മേഡമാണ് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അതുപോലെ ലാസ്റ്റ് അത് കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊരു അത് ഡിലേ ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു വാർഡിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഒരു പ്ലാന്റ് കേട്ടോ, 5 എണ്ണത്തിൽ ഒരെണ്ണം മാത്രം. അതും പ്രശ്നമൊന്നുമില്ല, പ്ലാന്റൊന്നും പോയിട്ടില്ല. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഇത്രയും പ്ലാന്റുകൾ അയക്കുമ്പോൾ എന്താവും എന്താവുമെന്ന്. ഓൾമോസ്റ്റ് ഒരു അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ക്വാണ്ടിറ്റി പ്ലാന്റുകൾ ഞാൻ അയച്ചിട്ടു ഒരെണ്ണം പോലും പോവാത്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ അത്രയും സത്യത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് റിസ്ക് ആയിരുന്നു. ഒരു ഇതിനകത്തങ്ങ് പറഞ്ഞു പോയി കോംബോ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കിട്ടട്ടെ എന്നുള്ളൊരു രീതിയിൽ ഞാനങ്ങ് പറഞ്ഞു പോയി. പക്ഷേ അതിനുശേഷം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇതെങ്ങനെ പാക്ക് ചെയ്യും പാക്ക് ചെയ്യും എന്നൊക്കെ ഉള്ളത്. ആദ്യത്തെ 2 ദിവസത്തെ പാക്കിങ്ങിലും ഒരെണ്ണം 9 എണ്ണവും ഒരെണ്ണം 10 എണ്ണം വീതമായിട്ടാണ് എടുത്തത്. 9 പാക്കിംഗ് എന്ന് പറയുമ്പോഴേക്കും 45 പ്ലാന്റാണ് പാക്ക് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കുറച്ചുകൂടി ഒരു ഫ്രീ ആയി, ടെൻഷൻ ഇല്ലാണ്ടായി. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ശ്രദ്ധിച്ച് കിട്ടുമെന്നുള്ളൊരു രീതിയിലേക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ഇങ്ങനത്തെ പ്ലാന്റ് മാത്രമായിട്ടോ എയർപോർട്ടായിട്ട് അയക്കുള്ളൂ. റെയർ ആയിട്ടുള്ള ഹൈബ്രിഡ് ബൊഗൻവില്ല പ്ലാന്റ്സുകളൊന്നും ഞാൻ അയക്കില്ല. കാരണം അത് റിസ്ക്കാണ്. ബൊഗൻവില്ലയുടെ ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള പ്ലാന്റുകളുടെ തണ്ടെന്ന് അല്ല വേരെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തിന്നാണ്. നമ്മുടെ മുടിനാരെന്തോരം ഉണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ആരും അതിനു വേണ്ടി ഇനിഷ്യേറ്റ് എടുക്കരുത്, വിത്ത് പോട്ട് തന്നെ എടുക്കുക. ഇത് കണ്ടോ, ഇത് ഗ്ലാബ്രയുടെ ഒരുപാട് ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വലിയ വില കൊടുത്തിട്ട് വാങ്ങിച്ച് കളക്ട് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്കൊക്കെ ഇങ്ങനത്തെ ആകുമ്പോഴേക്കും, ഞാൻ ഇന്നലെ ഒരു എനിക്ക് നമ്മുടെ കഴിഞ്ഞ അടർണ കിട്ടിയിട്ടുള്ള ഗിവ് അവേയിൽ വിന്നർ അനൗൺസ്മെൻറ്റിൽ അടർണ പ്ലാന്റ് കിട്ടിയിട്ടുള്ള നമ്മുടെ ഒരു കസ്റ്റമർ നമുക്ക് ഹോം ഗാർഡൻ അയച്ചു തന്നിരുന്നു. നിസ മേഡത്തിൻ്റെ ഹോം ഗാർഡനിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ഈ ഗ്ലാബ്ര വെറൈറ്റീസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് വിലയിൽ നമുക്ക് വലിയ വലിയ പ്ലാന്റുകൾ കളക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്ലവറിങ് സീസൺ ആകുമ്പോഴേക്കും ഒരുപാട് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേഷൻ വെക്കാവുന്ന പ്ലാന്റേ ഉള്ളൂ. അത് നമ്മുടെ ഈ ഒരു ഫ്ലവറിങ് സീസൺ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ ഒരു 10ഓ 20ഓ തണ്ടുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പോട്ടിലേക്ക് പ്ലാന്റുകൾ കിട്ടും. അങ്ങനെ ഈസി ആയിട്ട് കിട്ടുന്ന പ്ലാന്റുകളാട്ടോ, പ്രൊപ്പഗേഷനിൽ കിട്ടുന്ന പ്ലാന്റുകളാണ് ഈ ഗ്ലാബ്രയുടെ ഒക്കെ മോഡൽസ്. അപ്പോൾ അതൊക്കെ നമുക്ക് ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അടിപൊളി കോംബോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 1000 രൂപ തന്നെ ഉള്ളൂ കേട്ടോ. കാരണം ഇത്രയും വലിയ സൈസാണെങ്കിലും 5 പ്ലാന്റുകൾക്ക് 1000 രൂപ തന്നെ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ. കാരണം ഷിപ്പിംഗ് ചാർജ് നമ്മൾ എത്രയൊക്കെ കുറയ്ക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന് സംതൃപ്തി കിട്ടുന്ന രീതിയിൽ ഞാൻ നന്നായിട്ട് ഞാനത് ചെയ്തു കൊടുത്തിരുന്നു ഫ്രീ ഷിപ്പിംഗ് കാരണം. പക്ഷേ ഇതിന് ഷിപ്പിംഗ് ചാർജ് എടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമാണ് നമുക്കിത് കൊറിയർ ചെയ്യുമ്പോഴേക്കും ബുദ്ധിമുട്ടില്ലാണ്ട് പോകാൻ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഒരുപാടാവൂലോ ഷിപ്പിംഗ് ചാർജ് എന്ന് കരുതി കുറച്ച് കുറച്ച് മണ്ണ് കുറയ്ക്കും തോറും എനിക്കൊരു വിഷമമാണ്, ഇത് കസ്റ്റമർക്ക് എങ്ങനെ കിട്ടും കിട്ടും എന്നൊക്കെ ഉള്ളത്. പക്ഷേ നല്ല രീതിയിൽ തന്നെ കിട്ടി എന്നുള്ളൊരു ഹാപ്പിനെസ് കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇതുണ്ടല്ലോ ഇപ്പം ഞാൻ കാണിച്ചു തന്നത്, ഇത് നമ്മുടെ വീര പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ഹൈബ്രിഡ് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ് വീര പിങ്ക്. അത്യാവശ്യം നല്ലതായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നടുക്ക് നല്ല രീതിയിൽ വൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് നോർമലി ഇന്ന് നമുക്ക് വന്നിട്ടുള്ള സാധാ ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ കൂട്ടത്തിൽ നമുക്ക് ഇതുപോലെ സിമിലർ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈബ്രിഡ് കളക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇമ്പോർട്ടഡ് ചെയ്ത് കയറി വന്നിട്ടുള്ള പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് എന്തുകൊണ്ടും 100% അത് വീര വൈറ്റും വീര പിങ്കൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കളക്ട് ചെയ്യാനായിട്ട് ഈസിയാണ് കേട്ടോ. നോക്കിക്കേ, സിമിലാരിറ്റി എത്രമാത്രം ഉണ്ടെന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇത് അങ്ങനെ തന്നെയാണ് അതിൻ്റെ ലീഫും ഒക്കെ വരണത്. വീരയുടെ സെയിം സ്ട്രക്ചർ തന്നെയാണ് വരണത്. ജുവലിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അത് നോക്ക്, കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ആ ഒരു സൈസും കണ്ടോ, നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ കോംബോയിലൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിംഗിൾ സിംഗിൾ വാങ്ങിക്കേണ്ട ആളുകൾക്ക് 250 300 ആയിട്ടാണ് വില വരണത്. കോംബോയിലാവുമ്പോഴാണ് നമ്മൾ കോംബോ റേറ്റ് ആഡ് ചെയ്തിരിക്കുന്നത്. കോംബോ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞു പ്ലാന്റ്സുകളൊന്നുമല്ല, എല്ലാം തന്നെ മെച്യൂറായ പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ നമ്മൾ കോംബോയിലേക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓരോ കസ്റ്റമറും എനിക്കറിയാം ഒരുപാട് ഇപ്പം നമ്മുടെ ഹോം ഗാർഡൻസ് ഒക്കെ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ ഗാർഡൻ സെറ്റ് ചെയ്യുക, ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്യുക, അതൊക്കെ ഒരു ട്രെൻഡാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും എനിക്കൊരു ഷോർട്സ് ആക്കാനായിട്ടുള്ളത് നമ്മൾ അയച്ചു തരിക കേട്ടോ. കാരണം ഇത് ഒന്നൊരു മോട്ടിവേഷനാണ്. ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ ഇതെങ്ങനെ അറേഞ്ച് ചെയ്യണം, അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് ഹെൽപ്പാവും. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള ഗാർഡൻ എല്ലാം തന്നെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സുകളുടെയൊക്കെ ഉൾപ്പെടെ നിങ്ങളൊരു ഷോർട്സ് ആക്കി അയച്ചു തരൂ കേട്ടോ. പിന്നെ ഇതാണ് ഇന്നത്തെ 5 കളർ കോമ്പോസ്. ഗ്ലാബ്രയുടെ തന്നെ ഇത് എനിക്ക് തോന്നുന്നു വീഡിയോയിൽ ഒരുപോലെ തോന്നണമെന്ന്, പക്ഷേ അതൊരു ലൈറ്റ് പിങ്ക്, ഇത് വൈറ്റ്, ഇത് ബേബി പിങ്ക്, ഇത് പർപ്പിള്, അങ്ങനെ അഞ്ചും ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഒരുപോലെ തോന്നുന്നു എങ്കിലും അഞ്ചും ഡിഫറെൻ്റ് ആണ്. ഓൾമോസ്റ്റ് രണ്ടെണ്ണം മാത്രമാണ് സിമിലർ ഉള്ളൂ, പക്ഷേ അതിൻ്റെ സ്ട്രക്ചർ വ്യത്യാസമാണ്. ഇലയ്ക്കും പൂവിനും സ്ട്രക്ചർ വ്യത്യാസത്തിൽ വരുന്നുണ്ട്. ഒരെണ്ണം നല്ല കട്ട കട്ടയായിട്ടും ഒരെണ്ണം നോർമൽ ഫ്ലവറായിട്ടുമാണ് വരണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 5 കളറാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. 1000 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കോംബോ വേണ്ട ആളുകൾ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക, കാരണം കോംബോയുടെ അവൈലബിലിറ്റി ഒരുപാടില്ല. അപ്പോൾ അതുകൊണ്ട് കോംബോ വേണ്ടവർ എത്രയും വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ കോംബോ ഞാൻ പറഞ്ഞിരുന്ന ഒരു ലാസ്റ്റ് ഒരു 10 പീസോടെ ഉള്ളൂ. ഞാൻ ഈ ഒരു വീക്കോട് കൂടിയിട്ട് അതും കൂടി ക്ലോസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നാളെ നമ്മുടെ ചാനലിൽ ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള റെയർ പ്ലാന്റ്സിൻ്റെ റേറ്റൊക്കെ അടിപൊളിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ളൊരു വീഡിയോ കോമ്പോസും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കാതെ നാളെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷോർട്സ് ഒന്ന് ഗാർഡൻ ടൂറായിട്ടുള്ളത് ഒന്ന് അപ്ലോഡ് ചെയ്യാൻ മറക്കരുത്. ഒരു 5ഓ 10ഓ പ്ലാന്റുകളുള്ളവരാണെങ്കിലും അയച്ചോളൂ കേട്ടോ, ഞാനത് ഷോർട്സാക്കി ഇട്ടോളാം. കാരണം അറേഞ്ച് ചെയ്യാനും ഒക്കെ ഇത് കണ്ടിരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുക കുറേ പ്ലാന്റ്സിൻ്റെ ഒക്കെ എന്ന് പറയുന്നുണ്ട്. ഹൗസ് വൈഫ്സ് എന്നൊക്കെ പറയുമ്പോഴേക്കും അവർക്കിങ്ങനെ വീഡിയോസൊക്കെ കാണലാണ് ഏറ്റവും കൂടുതലൊരു എനിക്ക് തോന്നുന്നു ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടൊക്കെ മാക്സിമം എല്ലാവരും കൂടി ഒന്ന് അയച്ചു തരണം കേട്ടോ. പിന്നെ ഇനി നമ്മളുടെ ഗിവ് അവേയിലേക്ക് പോവാം. നമ്മൾ ഓൾറെഡി ഗിവ് അവേ രണ്ടെണ്ണം കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ മൂന്നാമത്തെ ഗിവ് അവേ ആണ്. ഗിവ് അവേയിലേക്ക് പോവാം കേട്ടോ. ഇത് അന്ന് കമൻ്റ് ഇട്ടിട്ടുള്ള 120 ആളുകളുടെ പേരും ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ ബ്ലാക്കിൽ എഴുതിയിരിക്കുന്നത് കമൻ്റ് ഇട്ടവരുടെയും അന്ന് ബുക്ക് ചെയ്തിട്ടുള്ളവരുടെയാണ് റെഡിങ്ങിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ, അന്നത്തെ മാത്രം.
ഹായ്, അപ്പോൾ ഇത് നമ്മളുടെ മഹാറാണി പ്ലാന്റിൻ്റെ വിന്നർ അനൗൺസ്മെൻ്റ് ആണ് കേട്ടോ.
ഓക്കെ,
വിന്നർ അനൗൺസ്മെൻറ്റിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഫസ്റ്റ് തന്നെ ഞാൻ രണ്ട് വീഡിയോസിലായിട്ട് ഇതിന് ലേറ്റ് ആയതിന് സോറി പറഞ്ഞിരുന്നു. നമ്മൾ വീക്കെൻഡാണ് ഞാൻ മെയിനായിട്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, വർക്ക് ചെയ്യുന്നുള്ളത് കൊണ്ട് മൺഡേ ടു ഫ്രൈഡേ സ്കൂളിലായിരിക്കും. സാറ്റർഡേ ആണ് നമ്മുടെ പ്ലാന്റ് പർച്ചേസിങ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. സൺഡേസാണ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ റെഗുലർലി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് കേട്ടോ ലാഗ് വരണത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴേക്കും വീണ്ടും വീണ്ടും തടസ്സങ്ങൾ വരുന്നുണ്ട്. അതാണ് കാരണം ഒന്ന് വിസിബിളായിട്ട് ഇങ്ങനെ തന്നെ വന്ന് ഇരുന്ന് നേരിട്ട് അല്ല മറ്റേ എന്താ പറയുക നറുക്കെടുപ്പ് കറക്റ്റ് നേരിട്ട് നടത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറച്ച് താമസിച്ചത് കേട്ടോ. അപ്പോൾ അതിന് വീണ്ടും അഗെയിൻ സോറി. ഇന്നത് നമ്മൾ ഒഫീഷ്യലി കാണിക്കുകയാണ്. ഓൾറെഡി നമ്മൾ ഗിവ് അവേ വെച്ചപ്പോൾ എന്താ പറയുക, ലോക്കൽ പ്ലാന്റ്സുകളൊന്നുമല്ല ഗിവ് അവേയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഏറ്റവും നല്ല നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഏറ്റവും കിട്ടണം എന്ന ആഗ്രഹമുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഞാൻ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഫസ്റ്റ് ഗിവ് അവേ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫയറോപ്പാൽ റെഡാണ്. അതും 5 kg നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അതിന് ഗിവ് അവേയിൽ വച്ചിരുന്നതും നമ്മുടെ കസ്റ്റമേഴ്സിന് കിട്ടിയ കസ്റ്റമറിന് കൊടുത്തതും. കസ്റ്റമർ അല്ലായിരുന്നു കേട്ടോ, ഓൾറെഡി കസ്റ്റമർ അതിനുശേഷമാണ് കസ്റ്റമർ ആയത്. ഫസ്റ്റ് സൗദ എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ ആൾക്കായിരുന്നു നമ്മുടെ ഫയറോപ്പാൽ നമ്മൾ കൊടുക്കാനായി തീരുമാനിച്ചിരുന്നത്. സ്റ്റാറ്റസ് വ്യൂവേഴ്സും അതുപോലെ തന്നെ ലൈക്കും ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു വിന്നറെ ചൂസ് ചെയ്തതും. അത് ഭയങ്കര എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ടാർഗറ്റായിരുന്നു. കാരണം നൈറ്റ് വരെ വേറൊരു ആളായിരുന്നു ഫസ്റ്റ് നിന്നുകൊണ്ടിരുന്നത്. വാട്സപ്പിൽ മെസ്സേജൊക്കെ അയച്ചിരുന്നു, എനിക്ക് അത്യാവശ്യം ഏറ്റവും കൂടുതൽ ലൈക്ക് ഉണ്ട് കേട്ടോ, ഞാനാണ് എന്നെല്ലാം പറഞ്ഞ് മെസ്സേജൊക്കെ അയച്ചിരുന്നു. പക്ഷേ നേരെ ഓപ്പോസിറ്റ് കുറച്ച് ലൈക്ക് കയറി. നമ്മൾ ആ ഡേ ടൈം ആയപ്പോഴേക്കും ഞാൻ ആ പറഞ്ഞ സാറ്റർഡേ തന്നെ ഫസ്റ്റ് വിന്നർ അനൗൺസ്മെൻറ്റ് എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. സെക്കൻഡും ഒരു കുറച്ചേ ലാഗായിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു 2-3 ദിവസം മാത്രം. തേർഡാണ് മഹാറാണിയുടെ മാത്രമാണ് ഇത്രയും ലാഗായത് കേട്ടോ. അന്ന് വെക്കേഷൻ ആയിരുന്നു കേട്ടോ. അതാണ് വെക്കേഷൻ എന്ന് പറയുമ്പോഴേക്കും വേറെ കാര്യങ്ങളില്ലാത്തതുകൊണ്ടാണ് എനിക്കത് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിച്ചത്.
അപ്പോൾ അതിനുശേഷം ഞാൻ സൗദിക്ക് നമ്മളെ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതും അവിടെ കിട്ടിയതിന് ശേഷം അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ എല്ലാം ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനുശേഷം സൗദ പ്ലാന്റ് വാങ്ങിയിരുന്നു. അതാണ് പിന്നെ സന്തോഷം. കാരണം നമ്മൾ ഇത് കൊറിയറിൻ്റെ എമൗണ്ട് ഒന്നും തന്നെ വാങ്ങിക്കുന്നില്ല. നമ്മളിവിടെ ഇരിക്കുന്ന ഞാൻ കാണിച്ചിട്ടുള്ള സെയിം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് ഗിവ് അവേക്ക് കൊടുക്കുന്നത്. ഗിവ് അവേക്ക് കൊടുക്കുന്നതും അത്യാവശ്യം ആളുകൾ കളക്ട് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ലോക്കൽ ചെറിയൊരു പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് കുറേ വില കുറഞ്ഞതും ഒക്കെ ആയിട്ടുള്ള മോഡൽസ് വരുന്നുണ്ട്. അതൊന്നുമല്ല അപ്ലോഡ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ കിട്ടാൻ ആഗ്രഹിക്കുന്ന പ്ലാന്റ് തന്നെയാണ് ഞാൻ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ സൗദിക്ക് കൊടുത്തിരുന്നു. Then second എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് ആയിരുന്നു. ക്രിസ്മസിൻ്റെ ഗിവ് അവേ ആണ് വെച്ചത്. നമ്മളുടെ ടോപ്പ് റെയർ അഡർണയായിരുന്നു നമ്മൾ വെച്ചത്. അഡർണ മഹാറാണി എന്നൊക്കെ പറയുമ്പോഴേക്കും ഭയങ്കര ഒരു എന്താ പറയുക, കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന രണ്ട് പ്ലാന്റാണ്. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. അപ്പം ആ ഒരു അഡർണ പ്ലാന്റ് ആയിരുന്നു നമ്മൾ വച്ചിരുന്നത്. അന്ന് ഫയറോപ്പാലിൻ്റെ ഗിവ് അവേ വെച്ചപ്പം എനിക്ക് കസ്റ്റമേഴ്സ് മെസ്സേജ് ഇട്ടതാണ്, ഞങ്ങളല്ലേ പ്ലാന്റ് വാങ്ങിക്കുന്നത്, ലൈക്കും കമൻറ്റും അങ്ങനെ ഇടുന്നവരെ മാത്രം ചൂസ് ചെയ്യാതെ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തു എന്ന് പറഞ്ഞ് ഒരുപാട് ഒരുപാട് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാനും ആലോചിച്ചപ്പോൾ ശരിയാണ്, ക്യാഷ് കൊടുത്ത് വാങ്ങിക്കുന്നത് നമുക്ക് മെയിൻ തന്നെയാണ്. നമ്മുടെ ചാനൽ കണ്ട് നമ്മളിടുന്ന വീഡിയോസ് എല്ലാം കണ്ട് അതൊക്കെ ഇരിക്കുന്നത് അതിനേക്കാളും നമുക്ക് ഒരു പ്രചോദനം കിട്ടുന്ന കാര്യമാണ്. ശരി, അപ്പോൾ ഇത് കസ്റ്റമേഴ്സിനായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അടർന്ന പ്ലാന്റ് കൊടുത്തത് നമ്മളുടെ കസ്റ്റമേഴ്സിൽ നിന്നും, അന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സിൽ നിന്നും മാത്രമാണ് നമ്മൾ ടോസ് ഇട്ടത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗിവ് അവേ വിന്നർ അടർന്ന കിട്ടിയത് നിസ്സയായിരുന്നു, തിരുവനന്തപുരത്തുള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് അയച്ചു കൊടുക്കുന്നതും അതുപോലെ തന്നെ മേഡം എടുത്തിട്ടുള്ള മറ്റു കോമ്പോസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് വീഡിയോ കാണിച്ചത്. റിസീവ് ചെയ്തതിന് ശേഷമുള്ള അടിപൊളി ഓപ്പൺ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. തേർഡ് ഗിവ് അവേ നമ്മുടെ മഹാറാണിയാണ്. അതിന്ന് ഞാൻ പറഞ്ഞിരുന്നു, അന്നത്തെ വീഡിയോയ്ക്ക് നമ്മളിടുന്ന കമൻസ് ആയിരിക്കും. അത് കമൻസിൻ്റെ മോസ്റ്റ് ലൈക്ക് എന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് തോന്നുന്നു അതൊക്കെ അതിനേക്കാൾ ഉപരി ഞാൻ എല്ലാ കമൻറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ലൈക്ക് പോലും കിട്ടാത്ത വെറുതെ സൂപ്പർ പ്ലാന്റ്സ് എന്ന് എഴുതിയിട്ടുള്ള കമൻറ്റ് വേറെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഫോട്ടോ കോപ്പി എടുത്തിട്ട് ആ കമൻറ്റ് ഉൾപ്പെടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുക എന്ന് വിചാരിച്ചു. അങ്ങനെയായിരുന്നു ഞാൻ ലാഗായത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് പറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് സാറ്റർഡേ ആണല്ലോ, എന്തെങ്കിലും കാണിച്ചില്ലെങ്കിൽ അത് മോശമാണോ എന്ന് കരുതിയിട്ട് ഇതെല്ലാം ഇരുന്ന് 120 കമൻറ്റിന് അടുത്തുണ്ട്. 120 കമൻറ്റ് എഴുതിയ ആളുകളുടെ പേരുകളും ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ ബ്ലാക്കിൽ എഴുതിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു വിസിബിൾ അല്ല, ബ്ലാക്കിൽ എഴുതിയിരിക്കുന്നത് എൻ്റെ കമൻറ്റ്, എൻ്റെ ചാനലിൽ കമൻറ്റ് ഇട്ടിട്ടുള്ള കസ്റ്റമേഴ്സും, കസ്റ്റമേഴ്സ് അല്ല കമൻറ്റ് ഇട്ടിട്ടുള്ളവരും, റെഡ് എഴുതിയിരിക്കുന്നത് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സുമാണ്. അതായത് ന്യൂ ഇയറിന് നമ്മുടെ പ്ലാന്റ് വാങ്ങിയിട്ടുള്ളവരും, ബ്ലാക്ക് എഴുതിയിരിക്കുന്നത് കമൻസ് ഇട്ടവരും, റെഡ് എഴുതിയിരിക്കുന്ന കസ്റ്റമേഴ്സും രണ്ടുപേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 150 പേര് ഞാൻ ഇതിനകത്ത് എഴുതി ആക്കിയിട്ടുണ്ട് കേട്ടോ. 150 പേരുകൾ എഴുതിയിട്ടുണ്ട്.
Then അപ്പോൾ ഇന്ന് ഇതിൻ്റെ വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്യാണ് കേട്ടോ. ഇനി നമ്മൾ പറഞ്ഞിട്ടുള്ള അടുത്തൊരു കാര്യം, നമ്മുടെ ചാനലിൽ എന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ താഴെ റെഗുലർലി ഇടുന്ന കമൻറ്റിൽ നിന്നും ഒരു കുറച്ച് കമൻസുകൾ ഞാനിപ്പോൾ യൂഷ്വലി എന്നും വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്നവരെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കമൻറ്റിൽ നിന്നും ലക്കി ഡ്രോ, അതായത് ഈ ഒരു മാസത്തെ ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ലക്കി ഡ്രോയിൽ നിന്നും ഒരാളെ ചൂസ് ചെയ്യും. അതും നല്ല അടിപൊളി ബോഗൈൻവില്ല, ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ബോഗൈൻവില്ല തന്നെ കൊടുക്കണമെന്നാണ് ആഗ്രഹം. കാരണം വെറുതെ ഒരു കളറ് കളക്ട് ചെയ്യണേക്കാളും ഇത് കാണാനാണ് നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണണത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഇതിനോടുള്ളൊരു ആഗ്രഹം ആയിട്ടാണ് ഇത് കാണണതെന്നും അറിയാം. അപ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ആ ഒരു ലക്കി ഡ്രോയിലൂടെ ഏറ്റവും കൂടുതൽ നമുക്ക് കമൻറ്റുകൾ എപ്പോഴും എല്ലാ വീഡിയോസിനും താഴെ യൂഷ്വലി എപ്പോഴും കമൻറ്റ്സ് ഇടുന്ന കുറച്ച് ആളുകളുണ്ട്, ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും അതിനൊരു സുവർണാവസരമാണ്. എല്ലാവരും വീഡിയോയ്ക്ക് താഴെ നന്നായിട്ട് കമൻറ്റ് ഇട്ടോളൂ. കാരണം പൂക്കളെയും ചെടികളെയും നമ്മുടെ ഗാർഡനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാനെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർ എപ്പോഴും യൂഷ്വലി കമൻറ്റുകൾ ഇട്ടോളൂ. നമുക്ക് ഓരോ മാസവും ഇനിയിപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെയാണ് മെയിനായിട്ട് ഇത്രയാണ് സീസൺ. ആ ഒരു ടൈമിങ്ങിലൊക്കെ എപ്പോഴും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ അടിയിൽ ധാരാളം കമൻറ്റുകൾ ഇട്ടോളൂ. അതിൽ നിന്ന് നമ്മളൊരു വിന്നറെ ചൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളുടെ ഇതിൻ്റെ ഇത് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. എല്ലാ കമൻറ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നും ഒരാളെയാണ് നമ്മൾ ചൂസ് ചെയ്യണത്. ഓക്കെ, എടുക്കട്ടെ? നോക്കാണ്ട് എടുക്കണല്ലോ. വിസിബിൾ ആണോ പേര്? എന്താ സുനിൽ? ഷീജ സുനിൽ. ഷീജ സുനിൽ എൻ്റെ കസ്റ്റമർ അല്ല, കമൻറ്റ് ഇട്ടേക്കുന്ന, കമൻറ്റ് മാത്രം ഇട്ടിരിക്കുന്ന ആളാണ് കേട്ടോ. കാരണം കസ്റ്റമർ ആണെങ്കിൽ ഞാൻ ദേ ഇങ്ങനെ കസ്റ്റമറുടെ പേര് ഇങ്ങനെ റെഡിലായിരുന്നു എഴുതിയിരുന്നത്. റെഡിൽ ഒരുപാട് പേരുകൾ എഴുതിയിട്ടുണ്ട്. അന്ന് ബുക്ക് ചെയ്തിട്ട് കസ്റ്റമേഴ്സ് എല്ലാം റെഡായിരുന്നു. അപ്പോൾ ഷീജ സുനിലാണ് നമ്മളുടെ വിന്നർ. ഷീജ ഇട്ടേക്കുന്ന കമൻറ്റ് ഞാൻ എല്ലാ കമൻറ്റും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നത്തെ കമൻറ്റ്സ് എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഷീജയുടെ കമൻറ്റ് നോക്കട്ടെ. ഷീജ സുനിൽ അല്ലേ? അയ്യോ പേരെന്തേ? ഷീജ സുനിലെ. വേറെ ഒന്നും എഴുതിയിട്ടില്ല ID, അതുകൊണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, സ്ക്രീൻഷോട്ട് ഇരിക്കുന്നുണ്ട്, ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കാണിച്ചു തരാവേ. കാരണം ദേ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിതിലേതാ ഷീജ സുനിൽ? അപ്പോൾ ഇതാണ് ഷീജ സുനിൽ കേട്ടോ. എന്താ ഭംഗി കണ്ടിരിക്കാൻ തോന്നും. നിങ്ങൾക്ക് കണ്ടു എന്ന് വിചാരിക്കണു. ഇതുണ്ടോ, എന്താ ഭംഗി കണ്ടിരിക്കാൻ തോന്നും. ക്ലിയർ ആയോ? അപ്പോൾ ഷീജ സുനിൽ 3078. ഓക്കെ, അപ്പോൾ ഷീജ എന്നെ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതാണ് ഷീജയുടെ, ഇതാട്ടോ ഷീജയുടെ മെയിൽ ID കൊടുത്തിട്ടില്ല. ഇത് മെയിൽ ID ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് വിചാരിക്കണു, എനിക്കറിയില്ല. എന്താണെങ്കിലും ഷീജ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇതാണ് ഷീജ കേട്ടോ. ഞാൻ വിന്നറായിട്ട് ചൂസ് ചെയ്തേക്കുന്ന ഷീജ ഇതാണ്, ഷീജ സുനിൽ. ഞാൻ അന്നത്തെ എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചിരുന്നു. എല്ലാ കമൻറ്റും നമുക്കന്നൊരു 120ഓളം കമൻറ്റുകളാണ് വന്നത്. എല്ലാം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചിരുന്നു. അപ്പോൾ അതിൽ കൺഗ്രാജുലേഷൻസ് ഷീജ, കൺഗ്രാജുലേഷൻസ്. അപ്പോൾ ഷീജ എന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഷീജ കോൺടാക്ട് ചെയ്യുക. Okay, thank you.
അപ്പോൾ ഷീജ അയച്ചേക്കണ കമൻറ്റ് ഇതാണ്: എന്താ ഭംഗി, കണ്ടിരിക്കാൻ തോന്നും എപ്പോഴും. ഷീജ സുനിൽ 3078 കേട്ടോ. എന്നെ കോൺടാക്ട് ചെയ്യുക വാട്സപ്പിൽ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കോംബോ ഇതാണ്. 5 പ്ലാന്റ്സ് 1000 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ നോക്കിക്കോളുക. അത്ര വലിയ പ്ലാന്റുകളാണ് കേട്ടോ, ഒന്നും ചെറുതല്ല, അടിപൊളി പ്ലാന്റ്സുകളാണ്. കൊറിയറിൻ്റെ എമൗണ്ട് വരും കേട്ടോ. കാരണം അത് എനിക്ക് അത്രയ്ക്ക് പാക്കിങ് ചെയ്ത് വരുമ്പോഴേക്കും കൊറിയർ എമൗണ്ട് ആവും എന്നുള്ളത് കൊണ്ടാണ് ചെറിയൊരു കൊറിയർ എമൗണ്ടാണ് വാങ്ങിക്കുന്നുള്ളൂ കേട്ടോ. കാരണം എയർപോർട്ടാണ്. വിത്ത് പോട്ട് അയക്കുന്നവർക്ക് വിത്ത് പോട്ട് പ്രത്യേകം പറയുക, അങ്ങനെയുള്ളവർക്ക് കൊറിയറിൻ്റെ എമൗണ്ട് നന്നായിട്ട് വരും. അപ്പോൾ okay, thank you for watching. നാളത്തെ വീഡിയോ കാണാൻ മറക്കരുത്. അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ബൈ. കമൻറ്റ് ഇട്ടോളൂ കേട്ടോ.